ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശാന്തം ശാശ്വതം അപ്രമേയമനഘം നിർവാണശാന്തിപ്രദം ബ്രഹ്മാശംഭുഫണീന്ദ്രസേവ്യമനിശം വേദാന്തവേദ്യം വിഭും രാമാഖ്യം ജഗദീശ്വരം സുരഗുരും മായാമനുഷ്യം ഹരിം വന്ദേഹം കരുണാകരം രഘുവരം ഭൂപാലചൂടാമണിം. ദക്ഷിണേ ലക്ഷ്മണോ യസ്യ വാമേ ജനകാത്മജ പുരതോ മാരുതിർയസ്യ തം വന്ദേ രഘുനന്ദനം. നമ്മൾ Adhyatma Ramayanam balakandam അർത്ഥസഹിതം കണ്ടുകൊണ്ടിരിക്കുന്നു ആത്മജ്യോതിയിൽ. ഇതിലിനി എഴുന്നൂറ്റി പന്ത്രണ്ട് ബാലക്രീഡ മുതൽ തുടർന്ന് കാണുന്നു. സാമോദം ബാലക്രീഡാ തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും. സാമോദം സന്തോഷത്തോടുകൂടി ബാലക്രീഡ ആ കുട്ടിക്കാലത്തെ കളികളിൽ തൽപരന്മാരായി താല്പര്യത്തോടുകൂടി രാമലക്ഷ്മണന്മാർ തമ്മിലൊന്നിച്ചു വാഴും. അവർ രണ്ടുപേരുമാണ് എപ്പോഴും കൂട്ടുകൂടുന്നത്. ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും ഭരതനും ശത്രുഘ്നനും അവർ ഒരുമിച്ച് നടക്കും. മരുവീടുന്നു പായസാംശാനുസാരവശാൽ അവരങ്ങനെ നടക്കുന്നത് ആ കൊടുത്ത പായസത്തിൻ്റെ അംശത്തിൻ്റെ അനുസരണമായിട്ടാണ്. കോമളന്മാരായൊരു സോദരന്മാരുമായി ആ ഒരു കോമളന്മാർ നല്ല കോമളത്വം ഉണ്ടെന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു സൗന്ദര്യവും മാർദ്ദവവും കോമള രൂപ രൂപികളാണ്. സുന്ദര രൂപികളായ സോദരന്മാരുമായി സഹോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ. ശ്യാമള നിറമാണ് ഭഗവാന്റെ നിറം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കായാമ്പൂവിൻ്റെ നിറം അങ്ങനെയെല്ലാം നമ്മൾ പറയാറുണ്ട്. ആ നീലശ്യാമള കോമളൻ ആയ ഭഗവാൻ ശ്രീരാമദേവൻ ലോകാഭിരാമദേവൻ, ലോകത്തെയെല്ലാം അഭിരമിപ്പിക്കുന്നവനായ ദേവൻ. ദേവൻ പ്രകാശസ്വരൂപിയാണ്, ദിവധാതുവാണ്, ഇങ്ങ് നിറഞ്ഞിരിക്കുന്നവനാണ്. കാരുണ്യാമൃത പൂർണ്ണ അപാംഗവീക്ഷണം കൊണ്ടും ആ കാരുണ്യമാകുന്ന അമൃത് നിറഞ്ഞ അപാംഗവീക്ഷണം ആ കടക്കൺ നോട്ടം കൊണ്ടും സാരസ്യാവ്യക്ത വർണ്ണാലാപപീയൂഷം കൊണ്ടും ആ ഒരു അവ്യക്ത, അതായത് ആ സരസമാണ് പറയുന്നതൊക്കെ വളരെ സരസമായിട്ടുള്ള കാര്യങ്ങളാണ്. കുട്ടികളുടെ കൊഞ്ചലില്ലേ, ആ അവ്യക്തവുമായ ആ കൊഞ്ചലാകുന്ന അമൃതം, പിന്നെ പീയൂഷം ആ ഒരു തേൻ പോലെയുള്ള വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും ലോകത്തെയൊക്കെ മോഹിപ്പിക്കുന്ന ആ ഒരു രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദ ദേഹമാർദ്ദവം കൊണ്ടും. അപ്പം എന്താണ് ആ ഒരു ആനന്ദപ്രദമെന്ന് പറഞ്ഞാൽ ആനന്ദം നൽകുന്ന ആ ദേഹത്തിൻ്റെ മാർദ്ദവം കൊണ്ടും ബന്ധൂകദന്താംബര ചുംബനരസം കൊണ്ടും. അപ്പം ആ ഒരു ചുവന്ന നിറത്തിലുള്ള ചുണ്ടുകളാണ്, ആ പല്ലയ്ക്ക് നല്ല വെളുത്ത ആ ചുണ്ടൊക്കെ ചുവന്നിട്ടുള്ള ആ ദന്താംബരം ചുണ്ട്. ബന്ധുരം എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള ബന്ധുരദന്താങ്കുര സ്പഷ്ട ഹാസാഭ കൊണ്ടും, ഹാസാഭ ആ ചിരിയുടെ ആ രസം, ആ പിന്നെ മനോഹരമായ ചിരി എന്നുള്ളതാണ്. ഭൂതലസ്ഥിത പാദാബ്ജദ്വയയാനം കൊണ്ട്, യാനം എന്ന് പറഞ്ഞാൽ ഗമനം നടത്താം. ഭൂതലത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഭൂതലസ്ഥിത സ്ഥിതങ്ങളായ പാദാബ്ജദ്വയം, രണ്ട് ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട് പാദാബ്ജങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് പാദങ്ങളാണ്. താമരപ്പൂ പോലെയുള്ള രണ്ട് മനോഹരമായ കോമളമായ പാദങ്ങൾ കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും, ചേതസ്സിനെ മനസ്സിനെ രസിപ്പിക്കുന്ന മോഹിപ്പിക്കുന്ന ചേഷ്ടിതങ്ങൾ, ആ ഒരു അവരുടെ ആ ഒരു ആക്ടിവിറ്റീസ്, അവരുടെ ആ ഒരു കാണിച്ചു കൂട്ടലുകളെ കൊണ്ടും താതനും അച്ഛനും അമ്മമാർക്കും നഗരവാസികൾക്കും, ദശരഥ മഹാരാജാവിനും ആ ഒരു കൗസല്യാദേവിക്കും കൈകേയി അമ്മയ്ക്കും സുമിത്രാദേവിക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം. അപ്പോൾ എല്ലാവർക്കും പ്രീതിയാണ് ഈ കുട്ടികളെ കാണുമ്പോൾ. ഭാലദേശാന്തേ നെറ്റിത്തടത്തിൽ, ഭാലദേശം നെറ്റിത്തടത്തിൽ സ്വർണ്ണ അശ്വത്ഥപർണാകാരമായി ആ ഒരു സ്വർണത്തിൽ തീർത്ത ആ അരയാലിലയുടെ ആകൃതിയിലുള്ള എന്താണ് മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും, ആ കുറുനിരകൾ ആ ഒരു തലമുടി വന്നിട്ട് ആ മാലയും ചന്ദനത്തിൽ വന്നിട്ട് പറ്റും. അഞ്ജനമണിഞ്ഞതി മഞ്ജുളതരമായ ആ കൺമഷി ചാർത്തിയിട്ടുള്ള കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും. ഇങ്ങനെ കുട്ടികളുടെ ആ ഒരു നോട്ടം അറിയാമല്ലോ, എപ്പോഴും ഇങ്ങനെ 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 മാറ്റി കണ്ണ് ഇതാക്കി നോക്കിക്കൊണ്ടിരിക്കും. കർണാലങ്കാര മണികുണ്ടലം മിന്നിടുന്ന, അപ്പം ആ ചെവികൾക്ക് കർണാലങ്കാരം മണികുണ്ടലം, കുണ്ടലങ്ങൾ ചെവിയിൽ ധരിക്കുന്നവയാണ് ആ രത്നകുണ്ടലങ്ങളും. പിന്നെന്താണ് മിന്നിടുന്ന സ്വർണദർപ്പണ സമ ഗണ്ഡമണ്ഡലങ്ങളും. ഗണ്ഡമണ്ഡലം എന്ന് പറഞ്ഞാൽ ആ കവിൾത്തടം ഗണ്ഡം. അപ്പോൾ അവിടെ ആ ഒരു സ്വർണ ദർപ്പണം, ആ സ്വർണത്തിൻ്റെ കണ്ണാടി പോലെയുള്ള അവിടെ പ്രതിബിംബിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആ കവിൾത്തടങ്ങളും ശാർദൂല നഖങ്ങളും പുലിനഖം വിദ്രുമമണികളും, ആ ഒരു പവിഴത്തിൻ്റെ മുത്തുമണികൾ, പവിഴത്തിൻ്റെ മണികൾ ചേർത്തുടൻ കാർത്തസ്വരമണികൾ മധ്യേ മധ്യേ, കാർത്തസ്വരം എന്ന് പറഞ്ഞാൽ സ്വർണ്ണമണികൾ ചേർത്തിട്ടുള്ള പവിഴമണികളും ചേർത്തിട്ടുള്ള മാലകളും കോർത്തു ചാർത്തിയിടുന്നൊരു കണ്ഠകാണ്ഠോദ്യോതവും. അപ്പോൾ എന്താണ് ആ ഒരു കണ്ടത്തിൽ ആ ഒരു കഴുത്തിൽ കോർത്തണിഞ്ഞിരിക്കുന്ന ഈ ഇതൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കോർത്ത് ഇടകലർത്തിയിട്ട് കോർത്തണിഞ്ഞിരിക്കുന്ന കഴുത്തിൻ്റെ ശോഭയാണ്. പിന്നെ മുത്തുമാലകളുണ്ട്, വനമാലകളുണ്ട്. കണ്ട കാണ്ഡോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസി ചാർത്തും തുളസി മാല്യങ്ങളും, അവിടെയുള്ള തുളസിമാലകളും നിസ്തുല പ്രഭ വത്സലാഞ്ജന വിലാസവും.
അപ്പം വളരെ വിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും. അപ്പോൾ ആ വലയം അങ്കദം, ആ കയ്യിലുള്ള ആഭരണങ്ങളുണ്ട്, തോൾവള, കയ്യിലുള്ള വള, അങ്ങനെയുള്ള അതുകൊണ്ട് ശോഭിക്കുന്ന കൈകളും. ഇനി എന്താണ്? അങ്കുലീയം, മോതിരമുണ്ട്, കങ്കണങ്ങളുണ്ട്, പിന്നെ വളകളുണ്ട്, അങ്കുലീയങ്ങളുണ്ട്. കാഞ്ചന സദൃശ പീതാംബരോപരി ചാർത്തും. ആ പീതാംബരം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പട്ട് വസ്ത്രം, അതിനുപരി ചാർത്തും കാഞ്ചികൾ. അപ്പം ആ കാൽച്ചിലമ്പുണ്ട്, അരഞ്ഞാണുണ്ട്, കാഞ്ചി അരഞ്ഞാണം, നൂപുരങ്ങൾ, ചിലങ്ക എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോടും ഒരു അലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ. അപ്പം ഇതെല്ലാം കൊണ്ട് നമുക്ക് ഭഗവാന്റെ പൂർണ്ണരൂപമാണ്. അപ്പം ശ്രീകൃഷ്ണാവതാരവും ഇങ്ങനെയായിരുന്നല്ലോ, ശ്രീരാമാവതാരവും അങ്ങനെയാണ്. ആ മാലകളും കവിളിലണിഞ്ഞിരിക്കുന്ന പിന്നെ കവിളിൽ പ്രതിഫലിക്കുന്ന കർണാഭരണങ്ങളും കൈ തോൾവള, കൈവള, മോതിരം, അതായത് എല്ലാം. അപ്പോൾ ആ നൂപുരം, കാൽച്ചിലമ്പ്, പിന്നെ അരഞ്ഞാണം, ഇതെല്ലാം ഉണ്ട്. മഞ്ഞപ്പട്ടുടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മനോഹാരിതയാണ് നമുക്കുള്ളിൽ ദർശിച്ചു നോക്കൂ. ഇതെല്ലാമായിട്ട് ഭൂമിക്ക് അലങ്കാരമായിട്ട് നാഥൻ വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിനധിവാസമുണ്ടായോരയോധ്യയിൽ, ആ തൻ്റെ ഭർത്താവിൻ്റെ ആ സാന്നിധ്യമുണ്ടായ അയോധ്യയിൽ എന്തായി? പൊൽത്താർമാനിനി താനും കളിച്ചു വിണങ്ങിനാൾ. അപ്പോൾ ആ ഒരു മഹാവിഷ്ണുവിൻ്റെ, തൻ്റെ ഭർത്താവായ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുണ്ടായ അയോധ്യയിൽ ലക്ഷ്മി ദേവിയും ഭഗവതിയും നടനം ചെയ്തു. അന്നു തൊട്ട് ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂതിയും വർദ്ധിച്ചു, ഐശ്വര്യവും വർദ്ധിച്ചു, ലോകവും ആനന്ദിച്ചു. ഇനി ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് പോവാണ്. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു. രഞ്ജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കുക. അപ്പോൾ ദമ്പതി എന്ന് പറഞ്ഞാൽ രണ്ടുപേരുണ്ട്, ദശരഥ മഹാരാജാവും പിന്നെ ഭാര്യമാരെയും. ബാല്യം കൊണ്ട്, ആ ബാല ബാല്യകാലം കൊണ്ട് അപ്പോൾ അവിടെ നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അവരുടെ ആ കടക്കൺ നോട്ടം, നടത്തം, അങ്ങനെയുള്ള കൊഞ്ചൽ, അതെല്ലാം കേട്ടു. സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതുമെല്ലേ. അപ്പം നമ്മുടെയൊക്കെ ഏറ്റവും മനോഹരമായ കാലം എന്ന് പറയുന്ന അതുപോലെ ഭഗവാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രയോ മനോഹരമായിട്ടാണ് അവിടെ അവതരിച്ചത്. ദൈവം രഞ്ജിപ്പിച്ചു. ഇനി എന്താണ് വരുന്നത്? കൗമാരം വന്നു. സംപ്രാപിച്ചിതുമെല്ലേ വിധിനന്ദനനായ വസിഷ്ഠ മഹാമുനി, വിധിനന്ദനൻ ബ്രഹ്മാവിൻ്റെ പുത്രനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം ഉപനിച്ചിതു ബാലന്മാരെ. ആ വിധിപ്രകാരം ഉപനയനം നടത്തി. ശ്രുതികളോടു പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ.
അപ്പോൾ വേദങ്ങൾ, ശ്രുതി വേദാന്തങ്ങൾ, വേദാംഗങ്ങൾ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. സ്മൃതികൾ ഉപസ്മൃതികളും അശ്രമമെല്ലാം. അവ അശ്രമം, അവൻ്റെ ശ്രമമൊന്നും കൂടാതെ, വളരെ പ്രയത്നമൊന്നും കൂടാതെ പാഠമായതു പാർത്താൽ എന്തൊരത്ഭുതം. ഇപ്പം ശ്രീകൃഷ്ണ ഭഗവാനും അങ്ങനെ തന്നെയായിരുന്നല്ലോ, സാന്ദീപനിയിൽ പോയി പഠിച്ചുവെങ്കിലും എന്തെളുപ്പത്തിൽ അവർക്കത് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പഠിക്കുക. അവ പാടവമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. വേദമൊക്കെ ഭഗവാന്റെ ശ്വാസങ്ങൾ തന്നെയാണ് അല്ലേ, അവിടെ നിന്ന് തന്നെ ഉള്ള ആ ഒരു അത്ര ചേർന്നിരിക്കുന്നത് തന്നെയാണ്. അപ്പം അങ്ങനെയാണ് ശ്രീരാമദേവൻ്റെ യും സഹോദരന്മാരുടെയും അധ്യയനം നടന്നത്, പാഠം നടന്നത് എന്നാണ് പറയുന്നത്. സകല ചരാചര ഗുരുവായി മരുവീടും, എല്ലാ ചരങ്ങളുടെയും സഞ്ചരിക്കുന്നവയുടെയും അചരങ്ങളുടെയും ഗുരുവായ ഗുരു നമുക്കറിയാം, ഇരുട്ടിനെ അകറ്റി അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തെ തരുന്ന പ്രകാശത്തെ നൽകുന്നവനാണ് ഗുരു. മരുവീടും അങ്ങനെ ഇരിക്കുന്ന ചമഞ്ഞിരിക്കുന്ന ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഇതൊന്നും പ്രയ ആ പ്രയത്നം കൂടാതെ ഇതൊക്കെ പഠിച്ചത് കണ്ടിട്ട് അത്ഭുതപ്പെടേണ്ട കാര്യം, അത് അദ്ദേഹത്തിൻ്റെ തന്നെ ശ്വാസങ്ങളാണ്, ഭഗവാന്റെ ശ്വാസം തന്നെയാണ് വേദവും വേദാംഗങ്ങളും എല്ലാം. അപ്പം സകലതിനും ഗുരുവായിരിക്കുന്ന ഭഗവാന്റെ ഗുരുവായി തീർന്നതാരാണ്? വസിഷ്ഠ മഹർഷിയാണ്. അദ്ദേഹത്തിൻ്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ ധനുർവേദാംഭൂനിധി പാരകന്മാരായി വന്നു. അപ്പൊ ധനുർവേദം അറിയാമല്ലോ, യജുർവേദത്തിന്റെ ഉപവേദമാണ് ധനുർവിദ്യ. അംഭൂനിധി പാരകന്മാരായി വന്നു. അംഭൂനിധി എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്, പാരകൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാരം കണ്ടവർ, മറുകര കണ്ടവരാണ്. വന്നു തനയന്മാരെന്നതു കണ്ടോരു ദശരഥൻ. ആ മക്കള് അങ്ങനെ വളർന്നു വന്നത് കണ്ട ദശരഥൻ മനസ്സി വളർന്നൊരു പരമാനന്ദം പൂണ്ടു. മനസ്സിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ടായി. മുനിനായകനെയും ആനന്ദിപ്പിച്ചു. നന്നായി ആ മുനിശ്രേഷ്ഠനെയും വളരെ പ്രീതിപ്പെടുത്തിയെന്ന് പറയുന്നു. ഇനി ആമോദം വളർന്നുള്ളിൽ, ആ സം ആമോദം വളർന്ന് സന്തോഷത്തോടു കൂടി സേവ്യ സേവകഭാവം, രാമനെ സേവിക്കുന്ന ആളായിട്ട് ലക്ഷ്മണൻ വന്നു. രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാൽ അതുപോലെ കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ. അവരും ആ സ്വാമി പ്രത്യേക ഭാവം വന്നു അവിടെയും. ഇനി സ്വാമി ആ കൈക്കൊണ്ടാരനുദിനം രാഘവനതുകാലം ഏകദാ കുതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരകരത്നമേറി. അപ്പം ഒരിക്കല് ആ കൗതുകം, കുതൂഹലാൽ കൗതുകം കൊണ്ടിട്ട് രാഘവൻ എന്താണ് രഘുവംശത്തിൽ പിറന്ന ഭഗവാൻ വേഗമേറിയിടുന്നൊരു തുരകരത്നം, ആ ഒരു വളരെ ഒരു കുതിര, അശ്വരത്നത്തിലെ കുതിര, വളരെ മഹത്തായ ഒരു കുതിരയുടെ പുറത്ത് കയറിയിട്ട് ആയുധങ്ങളും ധരിച്ച് എവിടെ പോയി?
പ്രാണസമ്മിതനായ ലക്ഷ്മണനോടും ചേർന്നു. ആ ലക്ഷ്മണന്, പ്രാണന് തുല്യനായ ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോയി. ബാണ തൂണീര ഖഡ്ഗ ഖഡ്ഗാദി ആയുധങ്ങളും പൂണ്ടു. അപ്പോൾ ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാളാണ്, തുണീരം എന്ന് പറഞ്ഞാൽ ആവനാഴി, പിന്നെ ബാണം അമ്പാണ്. അപ്പം എന്താണ്? ആ തൂണീര ഖഡ്ഗം വാളാണ്. ആദി ആയുധങ്ങളും പൂണ്ടു കാനനദേശേ കാട്ടിൽ പോയി. നടന്നേടിനാൻ നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്താൻ. അവിടെയുള്ള ദുഷ്ടമൃഗങ്ങളെയൊക്കെ നായാട്ട് ശരിക്കും അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ദുഷ്ടമൃഗങ്ങളെയൊക്കെ ഉള്ളിലേക്ക് ഓടിച്ചു വിടുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ഇനി ഹരിണ ഹരി കരി കരടി ഗിരി കിരി ഹരി ശാർദൂലാദികൾ അമിത വന്യമൃഗം. അപ്പോൾ എന്താണ് ഹരിണം എന്ന് പറഞ്ഞാൽ മാൻ, ഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുരങ്ങ്, സിംഹം എന്നും അർത്ഥമുണ്ട്, കുരങ്ങെന്ന അർത്ഥമുണ്ട്. കിരി, കരി എന്ന് പറഞ്ഞാൽ ആന എന്നാണ്, കിരി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വേറൊരു തരം ജീവിയാണ്, മലമ്പന്നിന്നോ അങ്ങനെ എന്തോ പറയുന്ന സംഗതിയാണ്. ശാർദൂലം പുലിയാണ്. ഹരിണ ഹരി കരി കരടി ഗിരി കിരി ഹരി ശാർദൂലാദികൾ അമിത വന്യമൃഗം. അപ്പോൾ ആ അമിതമായിട്ടുള്ള കൂടുതലായിട്ട് വളർന്ന് പെറ്റുപെരുകിയിട്ടുള്ള ആ വന്യമൃഗങ്ങളെയെല്ലാം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വച്ചു. അതിനെയൊക്കെ കൊന്നു കൊണ്ടുവന്നിട്ട് ആ കൊണ്ടുവന്ന് പിതാവിൻ്റെ കാൽക്കൽ വെച്ചിട്ട് വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ. നിത്യവും ഉഷസ്സി ഉഷസ്സി ഉത്ഥായ, രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റെന്നുള്ളതിനാണ് ഉഷസ്സി ഉഷസ്സി ഉത്ഥായ, രാവിലെ എഴുന്നേറ്റ്. പിന്നെ എന്ത് ചെയ്തു? കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം, മൂന്ന് സന്ധ്യകളെന്നാണ് പറയുക. രാത്രിയും പകലും കൂടെ ചേരുന്ന സമയമാണ് സന്ധ്യ എന്ന് പറയുന്നത്. അപ്പം രാവിലെ ഒന്നുണ്ട്, ആ സന്ധ്യാവന്ദനം ചെയ്യണം, അന്നേരം കുറച്ച് കർമ്മങ്ങളുണ്ട്. ഉച്ചയ്ക്കും ഉണ്ടെന്നാണ്. അതുപോലെ പ്രധാനമായും രണ്ട് നേരമെങ്കിലും സന്ധ്യയ്ക്ക് വൈകുന്നേരം അതുപോലെ രാവിലെയും പക പക പകലും രാത്രിയും കൂടെ കൂട്ടിമുട്ടുന്ന സന്ധ്യയുണ്ട്, അവിടെയുണ്ട് കർമ്മങ്ങൾ. കുളിച്ചു കുളിയൊക്കെ കൈക്കൊണ്ട് ഭക്തിയൊക്കെ കൈക്കൊണ്ട് സന്ധ്യാവന്ദനം ചെയ്തതിന് ശേഷം ജനക ജനനിമാർ അച്ഛൻ്റെ അമ്മയുടെയും ചരണാംബുജം താമര പോലുള്ള കാലുകളെ വന്ദിച്ച് അനുജനോടും ചേർന്നു പൗരകാര്യങ്ങളെല്ലാം. അപ്പോൾ ആ പൗരകാര്യങ്ങളെ പറ്റിയിട്ട് ആലോചിച്ചു, ചിന്തിച്ചു. ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. അപ്പോൾ ആ ദണ്ഡനീതി, ആ ശിക്ഷയൊക്കെ കൊടുക്കണം അല്ലേ? ശിക്ഷ കൊടുക്കേണ്ടവർക്ക് ശിക്ഷ കൊടുക്കണം, രാജനീതി നടപ്പാക്കി. പിന്നെന്താണ്? ധർമ്മപാലനം, ധർമ്മത്തെ പരിപാലിക്കണം. രാജാവ് അന്ന് ധർമ്മത്തിൻ്റെ ആളാണ്. അപ്പോൾ ധർമാധർമ്മങ്ങളെ വേർതിരിച്ച് കണ്ടിട്ട് അത് പാലനം ചെയ്യണം. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മനാ മൃഷ്ടഭോജനം കഴിച്ചത. നല്ല മൃഷ്ടാന്നം, മൃഷ്ടമായ ഭോജനമൊക്കെ കഴിച്ചിട്ട് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്താണ്, ധർമ്മശാസ്ത്രാദി പുരാണ ഇതിഹാസങ്ങൾ കേട്ടു. അന്ന് വളരെ പ്രധാനം എന്ന് പറഞ്ഞാൽ ധർമ്മം, ശാസ്ത്രം, പുരാണ ഇതിഹാസങ്ങളൊക്കെ കേട്ട് നിർമ്മല ബ്രഹ്മാനന്ദലീന ചേതസാ നിത്യം, നിത്യവും നിർമ്മലം, അഴുക്കൊന്നുമില്ലാത്ത ബ്രഹ്മം എന്ന് പറയുന്നതാണ് ശ്രീരാമ പരമർഷ്ണ ഹംസർ പറയുക. അതിലാണ് യാതൊരു മാലിന്യവും പറ്റാത്ത, ഉച്ചരിച്ചാലും മലിനമാകാതെ ഇരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. ലീന ചെയ്ത് അതിൽ ലയിച്ചിരിക്കുന്ന ചേതസോട് കൂടിയിട്ട് പിന്നെ എന്ത് പറ്റി? പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ. അപ്പൊ പരമാത്മാവാണ്, പരാപരനാണ്, പരത്തിനപ്പുറത്തുള്ളതാണ്, പരബ്രഹ്മാഖ്യനാണ്, പരനാണ്, പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം. മൂർത്തി ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്തേവം, ഭൂമിയിൽ മനുഷ്യനായി വന്ന് അവതരിച്ചു. ആ ഒരു തത്വം തന്നെയാണ്, ബ്രഹ്മതത്വം തന്നെയാണ് മനുഷ്യനായിട്ട് ഇവിടെ വന്ന് അവതരിച്ചിരിക്കുന്നത്. ഭൂമി നിർഗുണ നിരാകാരനായ അജനും അവ്യക്തനുമായ അദ്ദേഹം തന്നെയാണ്. ഭൂമിപാലക വൃത്തി, ഭൂമിയിലെ രാജാവിൻ്റെ വൃത്തി കൈക്കൊണ്ട് വാണിടിനാൻ, അങ്ങനെ ചെയ്തുകൊണ്ട് ഭൂമിയിൽ താമസിച്ചു. ചേതസാ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോൻ അല്ലില്ലല്ലോ വികാരവും. അപ്പൊ ആ പരമാർത്ഥം, പരമാത്മാവിൻ്റെ അവസ്ഥ എന്താണ്? പ്രവൃത്തി ഇല്ല, അവിടെ കർമ്മമില്ല, നൈഷ്കർമ്മ്യ സിദ്ധിയാണ്. അപ്പം അവിടെ പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നും ഇല്ല, പരമാത്മാവിനില്ല. ഇല്ലല്ലോ വി മനസ്സില്ല, വികാരമില്ല. ചിന്തിക്കിൽ പരിണാമമില്ലാതൊരാത്മാനന്ദം, അവിടെ യാതൊരു മാറ്റങ്ങളും പരിണാമം മാറ്റമൊന്നുമില്ലാത്ത ആ ഒരു ആത്മാനന്ദം മാത്രമേ ഉള്ളൂ. എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്തം ചിത്രം ചിത്രം. അപ്പം ഇത് ആത്മാവിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിഞ്ഞ് അതിൽ ലയിച്ച് അങ്ങനെ കഴിയുന്നു എന്നാണ് ആത്മാനന്ദം എന്ന് പറഞ്ഞ് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളാകുന്ന ആ വിഷയങ്ങളെ നമ്മൾ ചെവി കൊണ്ട് ശബ്ദത്തെ കേൾക്കും, കേൾക്കണ്ടെന്ന് വിചാരിച്ചാലും കേൾക്കും. സ്പർശം ത്വക്കുകൊണ്ടൊക്കെ നമ്മൾ ചൂട് തണുപ്പ് മറ്റു കാര്യങ്ങളൊക്കെ അറിയും. സ്പർശരൂപം കണ്ണുകൊണ്ട് കാണും, വേണ്ടാന്ന് വിചാരിച്ചാലും കാണും, പോയി കാണും. രൂപരസം നാവിൽ അറിയും, ഭാഷണം ചെയ്യും. രസഗന്ധം നാവാണ് കർമ്മേന്ദ്രിയമായും ജന ജ്ഞാനേന്ദ്രിയമായും പ്രവർത്തിക്കുന്നത്. ഗന്ധം മൂക്കുകൊണ്ട് ശ്വസിക്കും, വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും മണം വന്നാൽ പോലും നമ്മൾ ഇവിടെ നിന്ന് ശ്വസിക്കും. അപ്പോൾ ഇതിനെയെല്ലാം ഭഗവത്ഗീതയിൽ അത് തന്നെയാണ് വ്യക്തമായി പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നിയന്ത്രിച്ച്, മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാരാമനായിട്ട് ഇരിക്കണം, മിഥ്യാചാരനാവരുത് എന്നാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. ഇനി വിശ്വാമിത്രൻ്റെ യാഗ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനും അയോധ്യയ്ക്കാമാറെഴുന്നള്ളി എഴുന്നള്ളിയിടിനാൻ. അപ്പം അയോധ്യയിലേക്ക് ആര് വന്നു? അക്കാലത്ത് വിശ്വാമിത്രൻ എന്ന് പറയുന്ന മുനിശ്രേഷ്ഠൻ വന്നു അയോധ്യയ്ക്ക്. രാമനായ അവനിയിൽ മായയാ ജനിച്ചൊരു, മായയെ തൻ്റെ അധീനത്തിലാക്കി വെച്ചുകൊണ്ട് ആര് ജനിച്ചു? അവൻ ഈ ഭൂമിയിലെ രാമൻ. അപ്പൊ കോമളമായ രൂപം പൂണ്ടൊരു പരമാത്മാനം, ആ കോമളമായ സുന്ദരമായ രൂപം പൂണ്ട പരമാത്മാവിനെ കാണാനായിട്ട് സത്യജ്ഞാനാനന്ദാനന്ദാമൃതം. അപ്പം സത്യജ്ഞാന അനന്ത ആനന്ദ അമൃതം ആ കാണാനായിട്ട്, അത് കാണാനായിട്ട് അതാണ് ഭഗവാൻ നമ്മുടെ സ്വരൂപം, ബ്രഹ്മസ്വരൂപം എന്ന് പറയുന്നത് സത്യജ്ഞാനാനന്ദ ആനന്ദമാണ്. അനന്തസ്വരൂപികളാണ് നമ്മൾ. ഈ സുഖദുഃഖമൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള മിഥ്യയാണ്, തോന്നലേ ഉള്ളൂ. ഈ ഒരു ജീവഭാവം കൈവിടുമ്പോഴത്തേക്ക് നമുക്ക് അതെല്ലാം പോയി കിട്ടും. കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ, ആ മനസ്സിൽ നിറഞ്ഞ് വഴിഞ്ഞ വഴിഞ്ഞൊഴുകുന്ന ഭക്തിയോടെ വന്നു. കൗശികൻ തന്നെ കണ്ടു ഭൂപതി. അപ്പം ആ കൗശികനെ കണ്ടിട്ട്, വിശ്വാമിത്രനെ കണ്ടിട്ട് എഴുന്നേറ്റു. ദശരഥൻ ആശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും, ഉത്ഥാനം ചെയ്യുക, എഴുന്നേറ്റു. വിധിനന്ദനോടും, വിധിനന്ദനൻ ബ്രഹ്മാവിൻ്റെ മകൻ വസിഷ്ഠനോടും ചെന്നെതിരേറ്റു. യഥാവിധി പൂ, മാനസപുത്രനാണ് വസിഷ്ഠൻ. യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ, പൂജ ചെയ്തു. അപ്പം നമ്മൾ അർഘ്യം പാദ്യം അങ്ങനെ ആചമനീയം അതൊക്കെ കൊടുക്കണം എന്നാണ്. ഭഗവാനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കുമോ പൂജ ചെയ്യുമോ അതുപോലെ അതിഥിയെ ആചരിക്കണം എന്നാണ്. അർഘ്യം കൈ കഴുകുക, പാദ്യം കാൽ കഴുകുക, ആചമനീയം വായ കുലുക്കി ഒഴിയാനുള്ളത് വെള്ളം കൊടുക്കണം. അർഘ്യം പാദ്യം ആചമനീയം ആസന ഇരിപ്പിടം കൊടുക്കണം, പിന്നെ വസ്ത്രം ഭക്ഷണം ഇതൊക്കെ കൊടുക്കണം എന്നാണ്. യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ സസ്മിതം, ആ ഒരു ചിരിയോടുകൂടി മുനിവരൻ തന്നോട് ചൊല്ലിയിടിനാൻ. അപ്പോൾ കൗശികൻ എന്ന് പറയുമ്പം ആ കൗശിക വംശത്തിൽ ജനിച്ചവനാണ് കൗശികെന്ന് നമ്മൾ പറയുക എന്ന് പറയുന്നത്. ഇനി എന്താണ്? മുനി അസ്മജ്ജന ജന്മവും ഇന്നു വന്നിതു സഫലമായി. അപ്പം ദശരഥ മഹാരാജാവ് പറയുകയാണ്, ഞങ്ങളുടെ ജന്മം ഇന്ന് അസ്മത് ജന്മം, എൻ്റെ ജന്മം ഇന്ന് സഫലമായി. നിന്തിരുവടി എഴുന്നള്ളിയത് മൂലം കൃതാ കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിഹ തപോനിധേ. അപ്പോൾ ഞാൻ കൃതാർത്ഥനായി, ആ ചെയ്തതിലൊക്കെ ഞാൻ അർത്ഥമുള്ളവനായി കൃതാർത്ഥനായി അങ്ങ് ഇവിടേക്ക് എഴുന്നള്ളിയത് കൊണ്ട്. വിശ്വാമിത്രനെ നമുക്കറിയാം എന്താണ് കാര്യം, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെയാകും എന്നുള്ളത്. അപ്പം അവരെയൊക്കെ പൂജിച്ചു. ഇനി തപോ ഞാനിഹ തപോനിധേ, തപോനിധയാണ് അങ്ങേ അങ്ങെന്ന് പറയണത്. ഇനി എന്താണ്? ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം, ഇങ്ങനെയുള്ള നിങ്ങൾ വരുന്ന ആ പ്രദേശം ഭൂദേശം മംഗലമായി മംഗളമായി വന്ന് ആശു പെട്ടെന്ന് സമ്പത്തും താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ, എന്ത് ചിന്തിച്ചിട്ടാണ്, എന്താഗ്രഹിച്ചിട്ടാണ് അങ്ങ് എഴുന്നള്ളിയതിപ്പോൾ? നിൻ തിരുവടി അരുൾ ചെയ്യണം ദയാനിധേ. അപ്പം ദയാനിധേ, അങ്ങ് ദയാനിധിയാണ്.
എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. താപസികളുടെ കുലത്തിന്റെ പതിയായിരിക്കുന്നവനാ ഭരണകർത്താവായിരിക്കുന്ന അങ്ങ് പറഞ്ഞാട്ടെ. വിശ്വാമിത്രനും പ്രീതനായി, ഇപ്പൊ സന്തോഷത്തോടെ വിശ്വാമിത്രൻ എല്ലാ അതിഥി മര്യാദകളെല്ലാം സ്വീകരിച്ചിട്ട് പറഞ്ഞു, അരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോ ദശരഥനോടതു നേരം. അപ്പം വിശ്വാമിത്രനോടുകൂടെ ദശരഥ വിശ്വാമിത്രൻ വിശ്വാസത്തോടുകൂടി ദശരഥനോട് പറഞ്ഞു, ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ, അമാവാസ്യ തോറും നമ്മൾ ഇന്നും ചെയ്യുന്നുണ്ടല്ലേ, പിതൃദേവാദികളെ പിതൃക്കളെയും ദേവന്മാരെയും ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ. ആ ധ്യാനം എന്നുള്ളതിന് നല്ല അർത്ഥമുണ്ട്, നമുക്ക് വീണ്ടും നോക്കാം. ഹോമത്തെ അന്ന് ചെയ്യുന്ന ഹോമത്തെ, അന്ന് കർമ്മ ആ വേ ആ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ കർമ്മ കർമ്മം കൂടുതലായിട്ട് ചെയ്തിരുന്ന, വേദത്തിൽ പറയുന്ന കർമ്മങ്ങൾ കൂടുതൽ ചെയ്തിരുന്ന സമയമാണ്. അപ്പോൾ ആ ഹോമമൊക്കെ ഉണ്ടെന്ന്, ഹോമത്തെ മുടക്കുന്നോർ, അത് മുടക്കാനായിട്ടന്ന് രാക്ഷസന്മാരുണ്ട്. ആരാണ്? മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരൻ. നക്തഞ്ചരൻ രാത്രിയിൽ ചരിക്കുന്നവരാണ് നക്തഞ്ചരൻ രാക്ഷസന്മാർ. ഇരുവരും അനുചരന്മാരായുള്ളോരും, അവരുടെ അനുചരന്മാർ കൂടെ ഉള്ളവരും അനുയായികളും. അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി, അവരെ നിഗ്രഹിച്ചിട്ട് യാഗത്തെ രക്ഷിപ്പതിനായിട്ട് അവനീപതേ ഭൂമിയുടെ പതിയായവനെ രാമദേവനെ അയക്കേണം, രാമദേവനെ വിട്ടുതരണം. പുഷ്കരോദ്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു. അപ്പം വസിഷ്ഠനാണ് പുഷ്കരോദ്ഭവൻ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവിൻ്റെ പുത്രൻ, മാനസപുത്രൻ തന്നോട് നിരൂപിച്ചു. ലക്ഷ്മണനെയും വസിഷ്ഠനോട് പറഞ്ഞ് ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ, ലക്ഷ്മണനെയും കൂടെ വിട്ടുതരണം. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ, അല്ലയോ രാജാവേ നിനക്ക് നല്ലത് വരട്ടെ. കല്യാണമതേ മംഗളമായിരിക്കുന്ന കല്യാണമതിയായിരിക്കുന്ന അങ്ങേക്ക് നല്ലത് വരട്ടെ. കരുണാനിധേ നരപതേ, നരപതി രാജാവാണ്. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ, അപ്പോഴത്തേക്കും ദശരഥ മഹാരാജാവ് പങ്ക്തിസ്യന്തന നൃപൻ രാജാവ് മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിയിടിനാൻ. ഗുരുവിനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, എന്തു ചൊൽവതു ഗുരു, ഗുരു ഞാൻ എന്തു പറയണം? നന്ദനൻ തന്നെ മമ സന്ധ്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എൻ്റെ പുത്രനെ ത്യജിക്കാനായിട്ട് എനിക്ക് ഒട്ടും ശക്തിയില്ല. കാര്യം എത്ര നാൾ കൊതിച്ചിരുന്ന് കിട്ടിയതാണ്. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ, ആ പുത്രനായ രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ, ഞാൻ മരിച്ചു പോകും. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരു, കൊടുക്കാതിരുന്നാലോ അന്വയനാശം എന്ന് പറഞ്ഞാൽ വംശനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്ന് നല്ലതിപ്പോൾ എന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എന്നാണ് നല്ലതെന്ന് അങ്ങ് ചിന്തിച്ചിട്ട് വസിഷ്ഠനോട് ദശരഥ മഹാരാജ പറയുകയാണ്, എനിക്ക് തിരിച്ചു പറഞ്ഞു തരണം എന്ന് പറയുകയാണ്.
ഇനി എന്താണ്? എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം. അപ്പം ഗുഹ്യമാണ് ആ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണ് ദേവഗുഹ്യം, ആ രഹസ്യമായിട്ടുള്ള കാര്യം കേട്ടാ കേൾക്കണം എന്ന് വസിഷ്ഠ മഹർഷി പറയുകയാണ്. സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതിയെ, എപ്പോഴും സന്തതം സങ്കടം ഉണ്ടാകണ്ട ഭൂമിയുടെ പതിയായിരിക്കുന്നവനെ. മാനുഷനല്ല രാമൻ, മനുഷ്യനല്ല, മാനവ ശിഖാമണേ. അപ്പം ശിഖയിൽ ധരിക്കുന്ന രത്നമാണ് ശിഖാമണി. മാന മനുഷ്യകുലത്തിന് ശിഖയിൽ രത്നമായിരിക്കുന്നവനെ. മാനമില്ലാതെ പരമാത്മാവു സദാനന്ദൻ, എപ്പോഴും ആത്മസ്വരൂപിയായിരിക്കുന്ന പരമാത്മാവ് തന്നെയാണ്. പ അഭിമാനമില്ലാത്ത അല്ലെങ്കിൽ അളവില്ലാതെ ഇരിക്കുന്ന, നമുക്ക് അളക്കാൻ പറ്റാത്തവനാണ്. രണ്ടർത്ഥമുണ്ട് അവിടെ. പത്മസംഭവൻ, പത്മസംഭവൻ ബ്രഹ്മാവ്, പത്മത്തിൽ നിന്ന് സമ്പത്താമരയിൽ സംഭവിച്ചവൻ. മുന്നം പ്രാർത്ഥിക്ക മൂലമായി, നേരത്തെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പത്മലോചനൻ, ആ താമര ഇതൾ പോലെ കണ്ണുകളുള്ള ഭഗവാൻ വിഷ്ണു ഭഗവാൻ ഭൂമി ഭാരത്തെ കളവാനായി, ഭൂമിയുടെ ഭാരത്തെ നീക്കാൻ വേണ്ടിയിട്ട് നിന്നുടെ തനയനായി, അദ്ദേഹം തന്നെയാണ് നിന്നുടെ പുത്രനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ, കുണ്ഠകഥകളില്ലാത്ത നാരായണൻ. അത് നമ്മൾക്കും അങ്ങനെ തന്നെയാണ്. കുണ്ഠതകളെല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ, ഈ പിടുത്ത പിടിയൊക്കെ വിട്ടു കഴിഞ്ഞാൽ നമ്മളും അത് തന്നെയാണ്. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ, നിന്റെ പൂർവജന്മം ഞാൻ പറഞ്ഞുതരാം. മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി. അപ്പം നീ മുൻപ് എങ്ങനെയായിരുന്നു? അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ നീ ബ്രഹ്മാവിൻ്റെ പുത്രനായ കശ്യപ പ്രജാപതിയായിരുന്നു. അപ്പം അന്നോ എന്തുണ്ടായി? നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ കേൾ, അന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജാ ധ്യാനാദിയോടും. അപ്പം നിങ്ങൾ എന്ത് ചെയ്തു? കശ്യപന്റെ പത്നി ഭാര്യയായിരുന്ന അതിഥി എന്ന് പറയുന്നതാണ് ഇന്ന് കൗസല്യായിട്ട് വന്ന് വന്ന് ജനിച്ചിരിക്കുന്നത്. അപ്പം അന്ന് പുത്രൻ ഉണ്ടമാരുണ്ടാവാനായിട്ട്, സന്തതികൾ ഉണ്ടാവാനായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി വളരെ കാലം കഠിനമായിട്ട് തപസ് ചെയ്തു. അപ്പോൾ അന്ന് ഭഗവാൻ നാരായണൻ പ്രത്യക്ഷപ്പെട്ടിട്ട് വരം വാങ്ങിക്കൊള്ളാനായിട്ട് പറഞ്ഞു. ഭക്തവത്സലൻ ദേവൻ വരദൻ, വരം കൊടുക്കുന്ന ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾ വരമെന്നാൽ പുത്രനായി പിറക്കേണം എനിക്കു ഭവാനെന്ന്. അപ്പൊ അന്നെന്താണ് നീ അപേക്ഷിച്ചത്? കശ്യപ പ്രജാപതി പുത്രനായി അങ്ങ് തന്നെ വന്ന് പിറക്കണം എന്ന് അപേക്ഷിച്ചിരുന്നു. അന്ന് സത്വരം പെട്ടെന്ന് തന്നെ അപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും. അതുകൊണ്ടാണ് ദശരഥ മഹാരാജാവെ അങ്ങേക്ക് ശ്രീരാമദേവൻ പുത്രനായി വന്നിരിക്കുന്നത്. പൃഥ്വീന്ദ്ര, അപ്പം ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും. അതുകൊണ്ട് ശ്രീരാമ ലക്ഷ്മണനായി പിറന്നിരിക്കുന്നത് അനന്തൻ തന്നെയാണ്. ശംഖചക്രങ്ങളല്ലോ ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. അവർ രണ്ടുപേരും ശംഖവും ചക്രവുമാണ് ഭഗവാന്റെ. ശംഖ കൈവിട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ നീ ആശങ്കയൊന്നും കൂടാതെ ഇത് കേൾക്കുക, ഇനിയും സംശയമൊന്നും ഉണ്ടാവണ്ട. യോഗമായാദേവിയും സീതയായി മിഥിലയിൽ. അപ്പം യോഗമായ ദേവിയായിട്ട് സീതാദേവിയും വന്നിട്ടുണ്ട് മിഥിലാപുരിയിൽ യാഗവേലായാം. അപ്പം അല്ലെങ്കിൽ യാഗവേളായാം എന്ന് എന്നും പറയാറുണ്ട്. അപ്പം അവിടെ യാഗവേള അന്നേരം ഉഴുത് മറിച്ചപ്പോഴാ ഭൂമിയൊക്കെ ഉഴുത് മറിച്ചപ്പോൾ അയോനിജയായുണ്ടായി വന്നു. അപ്പം യോനിയിൽ നിന്ന് പിറക്കാത്തവളാണ്, അയോനിജയായി വന്നവളാണ് ആ സീതാദേവി. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. അപ്പം ശ്രീരാമദേവിനെയും സീതാദേവിയെയും കൂടെ കണ്ടുമുട്ടിക്കാനാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ആര് വന്നിരിക്കുന്നത്? വിശ്വാമിത്ര മുനി വന്നിരിക്കുന്നതെന്ന് നീ അറിയണം. അവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനാണ്. എത്രയും ഗുഹ്യമിതു വക്തവ്യമല്ല താനും. ഇത് പറയാൻ പാടില്ലാത്ത കാര്യമാണ്, അത് രഹസ്യമാണ്. പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. രാമലക്ഷ്മണന്മാരെ അവരുടെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ വിട്ടുകൊടുക്കുക എന്ന് പറയുകയാണ്. ഹരിയോ.